ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ഇതാ ഷോപ്പിലാണുള്ളത്. ഇങ്ങോട്ട് എന്താ പറയുന്നത് എല്ലാവരും? അപ്പോൾ ഞാൻ ഇന്നിതാ ഒരു ചെറിയൊരു വർക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള നൈറ്റി പോലത്തെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. നമ്മൾ നാട്ടിൽ നൈറ്റി അറിയുമ്പോൾ ഇവിടെ ജില്ലാബിയ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഫുള്ള് കല്ല് വർക്കാണ്, കാണുന്നുണ്ടോ? പിന്നെ ഇങ്ങനെ കയ്യിലും തന്നെ കല്ല് വർക്ക്. ഇതൊരു കളറ്. മൊത്തം 4 പീസാണ് കൊടുത്തിരുന്നത്. പിന്നെ അതിൽ തന്നെ സ്ലീവ് ഇങ്ങനെ വരുന്നുണ്ടോ. പിന്നെ അതേപോലെ ഇതിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഓപ്പണാക്കും, സിബ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കയ്യിലും സിബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന്, പിന്നെ ആ പച്ചന്റെ അതേപോലെ കേട്ടോ. അതിൽ ചെറിയൊരു കളർ വ്യത്യാസം. സ്ലീവിൽ കൂടുതലൊന്നുമില്ല. ഒക്കെയിലും സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ ഒക്കെ അവർക്ക് കയറ്റാനും ഇതിനൊക്കെ വീട്ടിലിടണതല്ലേ. അപ്പോൾ ഇതൊരെണ്ണം, അങ്ങനെ 3 പീസ് കണ്ടില്ലേ. ഇനി അടുത്തതാ ഒരു പുളിച്ചി കളറാട്ടോ. എനിക്കിഷ്ടമായില്ല ഈ കളറ്. ഇത് ഞാൻ തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ, തയ്ച്ചിട്ടില്ല കേട്ടോ. കളർ ഡ്രസ്സൊക്കെ ഉണ്ട് അല്ലേ. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ കളറുകൾ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് വെച്ചപ്പോൾ ചേരുന്നൊക്കെ ഉണ്ട് കളറ്. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കളറുകളേ ഇല്ല, ഒക്കെ ബ്ലാക്ക്, ഒക്കെ ഇരുണ്ട കളറുകളുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് കണ്ടോ? ഈ നെക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇതാണ് ഒരു മോഡല്. പിന്നെ ഇതിനവർ സെയിം തയ്ക്കാനുള്ള അളവ് കൊടുന്നു തന്നിരുന്നത് ഇതാണ്. 4 പീസാണ് നമുക്ക് തയ്ക്കാൻ കൊടുന്നു തന്നിട്ടുള്ളത്. അതിന് അളവ് കൊടുന്നു തന്നിട്ടുള്ളത് ഈ ഒരു ജില്ലാബിയാണ്. സാധാരണ നമ്മളെ നാട്ടിലത്തെ നൈറ്റി, പക്ഷേ ഇവരിവിടെ ഇങ്ങനെ വർക്കും കല്ലൊക്കെ ഉള്ളതുള്ളൂ കൂടുതൽ യൂസ് ചെയ്യണേ. പിന്നെ നമ്മളെ നാട്ടിലത്തെ അങ്ങനത്തെ മെറ്റീരിയൽ ഒട്ടും ഇവിടെ ഇല്ലേ. ഇതാണ് നല്ലൊരു അടിപൊളി കളർ കേട്ടോ. ഈ ഒരു കളറിൽ എനിക്ക് നാട്ടിൽ ടോപ്പ് ഉണ്ടായിരുന്നു. ഈ ഒരു ക്ലോത്തും ഇതുപോലത്തെ ക്ലോത്ത്, ഇത് നമ്മുടെ പർദ്ദയുടെയൊക്കെ നീതാ പർദ്ദയുടെയൊക്കെ ഒരു ക്ലോത്താണിത് വരുന്നത്. പിടിച്ചാൽ കിട്ടൂല. ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ശരി എന്നാ, അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.